നമസ്കാരം. പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ മലയാളിയായ sadhuanandavanam അദ്ദേഹത്തെ മഹാമണ്ഡലേശ്വറായി, ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വറായി തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ആ, വൈറലായി മാറിയിരുന്നു. പ്രത്യേകിച്ചും മലയാളികൾക്കേറെ അഭിമാനം നൽകുന്ന ഒരു വാർത്തയാണ്. ആ, ഇത്തരത്തിൽ ആ, ജുനാ അഖാഡയിലൊക്കെ മലയാളികളായിട്ടുള്ളവർ മഹാമണ്ഡലേശ്വരായി എത്തുന്നത് വളരെ അപൂർവമാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ നേരത്തെയും ആ, ഒരു വാർത്ത ചെയ്തിരുന്നു. അദ്ദേഹം തത്വമയി ന്യൂസിനോട് തന്നെ നേരിട്ട് ആ, സംവദിച്ചിരുന്നു. തത്വമയി ന്യൂസിൻ്റെ ചീഫ് എഡിറ്റർ രാജേഷ് പിള്ളയുമായി അദ്ദേഹം നടത്തിയ അഭിമുഖം അല്പസമയങ്ങൾക്ക് മുമ്പ് തത്വമയിലൂടെ തന്നെ സംപ്രേഷണം ചെയ്തിരുന്നു. ആ, പക്ഷേ ആരാണ് ഈ ആനന്ദവനം എന്നുള്ളത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം പൂർവാശ്രമത്തിൽ അദ്ദേഹം ഒരു എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ് ഏറെ കൗതുകകരമായ കാര്യം. ആ, അവിടെ നിന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകൻ്റെ റോളണിഞ്ഞു. പിന്നീടാണ് ആ, ഇത്തരത്തിൽ സന്യാസത്തിലേക്ക് പോകുന്നതും അതിനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നതും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി അദ്ദേഹം ആ, അവരോധിക്കപ്പെടുന്നതും. എന്തായാലും അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തെക്കുറിച്ച് അറിയുന്നത് വളരെ നന്നായിരിക്കും. അദ്ദേഹം മാധ്യമ പ്രവർത്തകനായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോസായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സീനിയർ ഉദ്യോഗസ്ഥനായിരുന്ന ആ, മുതിർന്ന മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ kgjyothirghosh ആ, ആനന്ദവനത്തെക്കുറിച്ച് ആ, തത്വമയി ന്യൂസിനോട് സംസാരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാം.
sadhuanandavanam ഇപ്പോൾ ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഇത് കേരളത്തിന് കേരളത്തിൻ്റെ അഭിമാനത്തിനേക്കാൾ ഉപരി കേരളത്തിനൊട്ടേറെ പ്രതീക്ഷയും നൽകുന്നു എന്നുള്ളതാണ് ഇതിൽ നാം കാണുന്നത്. കാരണം ഈ ഒരു പ്രായത്തിൽ, വളരെ ചെറുപ്പത്തിൽ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്ന ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഒരു സന്യാസിയായിരിക്കണം sadhuanandavanam. ഇതിനു മുൻപ് ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരുന്നത് മഹാപണ്ഡിതനായിരുന്ന മലയാളിയായിരുന്ന സ്വാമി കാശികാനന്ദഗിരിയാണ്. അദ്ദേഹം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സമാധിയായി. ഇദ്ദേഹത്തിൻ്റെ വളരെയധികം പ്രതീക്ഷ നമ്മൾ അർപ്പിക്കുന്നതെന്ന് പറയാൻ കാരണം കാരണം ഈ വർത്തമാനകാല കേരളത്തിൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും അതിൻ്റെ നടുവിൽ നിന്നുമാണ് sadhuanandavanam സന്യാസത്തിലേക്ക് തിരിഞ്ഞതും ഈയൊരു പെട്ടെന്ന് തന്നെ അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് എത്തപ്പെട്ടത്. കാരണം അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് എത്തപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി കൊണ്ടും കർമ്മകുശലത കൊണ്ടുമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലായിരുന്നെങ്കിലും ഏകദേശം അന്യാധീനപ്പെട്ട് കിടക്കുകയായിരുന്നു കാശിയിലെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത്. അത് അദ്ദേഹം കോടതിയിൽ പോയി നിയമയുദ്ധം നടത്തി അത് വിജയിച്ച് അത് ആ അന്യാധീനപ്പെട്ട അവസ്ഥയിൽ നിന്ന് അത് അത് കൈയടക്കി വെച്ചിരുന്ന ആൾക്കാരിൽ നിന്നും വീണ്ടെടുത്ത് കൊച്ചിൻ ദേവസ്വത്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്നും രേഖാമൂലം ലീസിനെടുത്തിട്ട് ഇപ്പോൾ അത് മലയാളികൾക്ക് സൗജന്യമായി കാശിയിൽ പോയി താമസിക്കാവുന്ന, അല്ലെങ്കിൽ ഗംഗയിൽ മുങ്ങ സ്നാനം ചെയ്യാനായി പോകുന്നവർക്കുമൊക്കെ സൗകര്യം ലഭ്യമാവുന്ന രീതിയിൽ അത് സജ്ജമാക്കിയിരിക്കുന്നു. അതൊരു ചുരുങ്ങിയ കാലയളവുകൾ കൊണ്ട് അദ്ദേഹം ചെയ്തതാണ്. അപ്പോൾ അതേപോലെ ഒട്ടേറെ കാര്യങ്ങളിൽ ഇപ്പോൾ ഈ കേരളത്തിൻ്റെ ഈ വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ആ ആ ഒരു സങ്കീർണതയുടെ നടുവിൽ നിന്നാണ് sadhuanandavanam സന്യാസത്തിലേക്ക് തിരിഞ്ഞത്. അതേപോലെ കേരളത്തിൻ്റെ യുവജനത യുവജനതയുടെ പ്രശ്നങ്ങൾ എന്താണ്, കേരളത്തിൻ്റെ പൊതുജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ നല്ല ധാരണയുള്ള ഒരു വ്യക്തിയും അതിനകത്തു നിന്ന് പെട്ടെന്ന് ഈ ഒരു വഴിയിലേക്ക് തിരിഞ്ഞ വ്യക്തിയുമാണ്. അപ്പോൾ ആ ഒരു വിഷയങ്ങളിലേക്കൊക്കെ എങ്ങനെ ഈ തൻ്റെ സന്യാസത്തെ വിനിയോഗിക്കാൻ കഴിയും, ക്രിയാത്മകമായി എങ്ങനെ പ്രയോഗിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരു സന്യാസിയാണ് sadhuanandavanam. കാരണം അല്ലാതെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല. വളരെയധികം യുക്തിക്ക് പ്രാധാന്യം കൊടുത്ത്, ആഭിമുഖ്യം അല്ലെങ്കിൽ യുക്തിക്ക് പ്രാധാന്യവും മുൻഗണനയും കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സന്യാസിയാണ്. കാരണം ഈ നമുക്ക് ചില പൊതുധാരണകളുണ്ട് സന്യാസത്തെക്കുറിച്ചും വൈരാഗ്യത്തെക്കുറിച്ചും അതേപോലെ തന്നെ വിരക്തിയെക്കുറിച്ചുമൊക്കെ. ഇതൊക്കെ യഥാർത്ഥത്തിൽ പല ധാരണകളും പല രീതിയിൽ രൂപം കൊണ്ടിട്ടുള്ളതാണ്. ഒരുപക്ഷെ സന്യാസിമാരെ നമുക്ക് പരിചിതമായ സന്യാസിമാരിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ളതാകാം. പക്ഷേ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി പ്രായോഗികമായ ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം എങ്ങനെ ഒരു സന്യാസിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു സന്യാസിയാണ് sadhuanandavanam. അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിലല്ലാതെ അദ്ദേഹത്തിന് ചിന്തിക്കാനും കഴിയില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നുകൂടി പറയാൻ കഴിയും. ഇപ്പം പൂർവ പൂർവ്വാശ്രമത്തിലെ ആ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ പറയേണ്ടതില്ല. എങ്കിൽ പോലും എനിക്ക് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ തന്നെ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അത് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ sadhuanandavanam വളരെ കടുത്ത ഒരു എസ് എഫ് ഐക്കാരനും തീവ്രമായ ആ രീതിയിലുള്ള ഒരു ചിന്താഗതിക്കാരനുമായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു പരിണാമത്തിലേക്ക് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു തീക്ഷ്ണതയും അതേപോലെ എന്തുകൊണ്ടായി ഈ ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് ഈ വർത്തമാനകാല കേരളത്തിൻ്റെ ജീവിതവുമായി സാധു ആനന്ദവനത്തിൻ്റെ ഈ പരിവർത്തനത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അന്വേഷണ ത്വര ഇപ്പോൾ എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്രയും സമർത്ഥനായ ഒരു റിപ്പോർട്ടറിനെ എൻ്റെ മാധ്യമകാല ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. കാരണം അത്രയ്ക്ക് സൂക്ഷ്മതയോടെ കാര്യങ്ങളെ ഗ്രഹിക്കുകയും അത് അതിനേക്കാൾ സൂക്ഷ്മതയോടെയും അതേസമയത്ത് വളരെ ലളിതമായി വായനക്കാരിലേക്ക് എത്തിക്കുന്ന വിധം ഭാഷ കൈകാര്യം ചെയ്ത് സംഗ്രഹിച്ചെഴുതുന്നതിൽ ഇത്രയും വൈദഗ്ധ്യമുള്ള ഒരു ജേർണലിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടറെ എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ അന്വേഷണത്വര, ഏത് സൂക്ഷ്മമായ കാര്യവും അതിൻ്റെ മൂല കാരണത്തിലേക്ക് പോയി അന്വേഷിക്കുന്ന ഒരു സ്വഭാവം ഈ സാധു ആനന്ദവനത്തിന് പൂർവാശ്രമത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആ അന്വേഷണത്തിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ദീർഘമായ അന്വേഷണം തുടരുകയും തുടരുകയും ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലത്തോളം ഇന്ത്യ മുഴുവൻ നടന്ന് അലഞ്ഞ് തിരിഞ്ഞ് പഠിച്ച് ഏതെല്ലാം വഴികളിലൂടെയാണ് പോയി എന്ന് നമുക്കിപ്പോൾ തീർത്ത് നമുക്ക് അത് ഇപ്പോൾ അത് പറയുന്നതിന് പറ്റിയൊരവസരമല്ല. എങ്കിലും എനിക്ക് നന്നായി അറിയാവുന്നതാണ്. കാരണം ഓരോ പഠന കാലയളവുകളും ഞാൻ എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാണ്ഡിത്യം ഒരു വശത്തുണ്ട്, അതേസമയത്ത് പ്രായോഗികത മറ്റൊരു വശത്തുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തെ എപ്പോഴും ചിന്തിക്കുകയും സമൂഹവുമായി ബന്ധപ്പെട്ട് തൻ്റെ ചിന്തകളെ ഇണക്കുകയും ചെയ്യുന്ന ഒരു സന്യാസിയാണ് sadhuanandavanam. അപ്പോൾ ആ നിലയ്ക്ക് ഒട്ടേറെ പ്രതീക്ഷകളാണ് ഒരു ഈ സാധു ആനന്ദവനത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കേരളത്തിന് മാത്രമല്ല, ദക്ഷിണേന്ത്യക്കും ഇന്ത്യക്ക് മുഴുവനും ആ ഒരു പ്രയോജനമുണ്ടാകും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സാധു അല്ല ഈ junaakhara അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തിയത്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ ജുന അഖാഡയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നത് അസ്ഥാനത്താവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് കൈവന്ന പദവിയല്ല ഈ മഹാമണ്ഡലേശ്വർ എന്നുള്ളത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അദ്ദേഹം ജുന അഖാഡയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഭാരതത്തെ അടുത്തറിയുക എന്നുള്ള, ആ, വലിയ ഒരു ആശയവുമായി അദ്ദേഹം ഭാരതത്തിലുടനീളം സഞ്ചരിക്കുകയുണ്ടായി. അതിന് ഒടുവിലാണ് അദ്ദേഹത്തിന് ഈ ഒരു വിശിഷ്ടമായ പദവി വന്നിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം Tatwamayi Newsന് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിരുന്നു, കേരളത്തിൽ ജുന അഖാഡയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കും. കാര്യം ഹൈന്ദവ സംസ്കാരം ഇവിടെ, ഏ, രൂഢമൂലമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി കാഴ്ചവെക്കും. സന്യാസി ശ്രേഷ്ഠന്മാർക്ക് കേരളത്തിൽ വിശിഷ്ടമായ ഒരു സ്ഥാനം ലഭിക്കത്തക്കവണ്ണം, ആ, ജുന അഖാഡയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ വ്യാപിപ്പിക്കുമെന്നാണ് അദ്ദേഹം Tatwamayi Newsന്, ആ, ആ, അനുവദിച്ച അഭിമുഖത്തിൽ, ആ, തത്വമയിയുടെ ചീഫ് ന്യൂസ് എഡിറ്റർ രാജേഷ് പിള്ളയോട് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ആ, അത് ശരിവെക്കുന്ന അല്ലെങ്കിൽ അത് അതിലേക്ക് അദ്ദേഹം എത്തിപ്പെടുന്നതിനുള്ള, ആ, അദ്ദേഹത്തിൻ്റെ യാത്ര എങ്ങനെയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ, ഏ, മുൻകാല സീനിയർ ഉദ്യോഗസ്ഥനും, ആ, ഒരുപക്ഷെ അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോസായി പ്രവർത്തിച്ച, ആ, ആ, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ kgjyothirghosh Tatwamayi Newsനോട്, ആ, ഇപ്പോൾ പങ്കുവച്ചത്. അതാണ് നമ്മളിപ്പോൾ കേട്ടത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.